Praise the Lord. Good morning. അനുഗ്രഹീതമായ മറ്റൊരു പ്രഭാതവും കൂടെ നമുക്ക് കാണുവാൻ ദൈവം സഹായിച്ചു. ഇന്നലത്തെ പ്രഭാതത്തിന് ശേഷം ഈ ഒരു പ്രഭാതവും കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നു. ദൈവിക പാദപീഠത്തിൽ പ്രാർത്ഥനയോടെ പ്രഭാത ചിന്തയ്ക്കായി കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ പ്രഭാതവന്ദനവും അതുപോലെ തന്നെ സ്നേഹവന്ദനവും ഒരുപോലെ അറിയിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങളുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രാർത്ഥനയോടെ നമുക്ക് ഈ ഭാഗം ശ്രവിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് വിശുദ്ധ വേദപുസ്തകത്തിലെ സമവീക്ഷണ സുവിശേഷങ്ങളിൽ പെടാത്ത വേറിട്ട് നിൽക്കുന്ന ഒരു സുവിശേഷമാണ്. സമവീക്ഷണ സുവിശേഷം എന്ന് പറയുന്നത് എന്താണ് എന്നൊരു പക്ഷേ ആദ്യമായി കേൾക്കുന്നവർക്കൊരു ഡൗട്ടുണ്ടാകും. മത്തായി, മർക്കോസ്, ലൂക്കോസ് ഈ മൂന്ന് സുവിശേഷ പുസ്തകങ്ങളാണ് സമവീക്ഷണ സുവിശേഷ പുസ്തകം എന്ന് അറിയപ്പെടുന്നത്. ഈ സമവീക്ഷണ സുവിശേഷം എന്ന് പറയാനുള്ള കാരണം, ഒരേപോലെയുള്ള ഉപമകൾ, അത്ഭുതങ്ങൾ ഒക്കെ മത്തായി സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത് ലൂക്കോസിലും മർക്കോസിലും, മർക്കോസിലും ലൂക്കോസിലും ഒക്കെ എഴുതിയിരിക്കുന്നത് മത്തായിലും മറ്റിതര ഭാഗങ്ങളിലും കാണുവാൻ കഴിയും. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം എന്ന് പറയുന്നത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. മുൻപറയപ്പെട്ട സുവിശേഷങ്ങളിൽ കാണാത്ത ധാരാളം നൂതനമായ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകമാണ് യോഹന്നാന്റെ സുവിശേഷം. യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് നാം വരുമ്പോൾ ഒരു ഫെയർവെൽ മീറ്റിംഗ് നമുക്ക് കാണുവാൻ കഴിയും. യേശുക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലെ ശുശ്രൂഷ തികച്ച് തൻ്റെ പിതാവിൻ്റെ വാസസ്ഥലത്തിലേക്ക് പോകുവാനായിട്ട് താൻ ആഗ്രഹിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൻ്റെ മാറ്റുരയ്ക്കുന്ന ചില അധ്യായങ്ങളാണ് യോഹന്നാന്റെ സുവിശേഷം 14, 15, 16, 17 ഈ അധ്യായങ്ങളൊക്കെ. അതിൽ യേശു ക്രിസ്തു പറഞ്ഞിട്ടുള്ള ഒരു വാഗ്ദത്തമാണ് ഇന്നലത്തെ പ്രഭാതത്തിൽ നാം ചിന്തിച്ചത്. ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥനായി വിടുകയില്ല എന്ന് പറഞ്ഞു. ഇതേ സുവിശേഷത്തിൽ തന്നെ മറ്റ് ഇതര വാഗ്ദത്തങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആലേഖനം ചെയ്തിട്ടുണ്ട്. ആ വാഗ്ദത്തങ്ങളിൽ മറ്റൊരു ശ്രേഷ്ഠമേറിയ വാഗ്ദത്തം കർത്താവ് പറയുകയാണ്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. അടുത്ത പദം, ഞാൻ വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. നോക്കിയേ, നമുക്ക് ലഭിക്കപ്പെടാവുന്ന ഏറ്റവും മഹത്തകരമായ മറ്റൊരു വാഗ്ദത്തം, അനാഥനായി നമ്മെ വിടാത്ത കർത്താവ് നമുക്ക് വേണ്ടി മനോഹരമായ ഒരു സൗധവും പണിതുകൊണ്ടിരിക്കുകയാണ്. ആ സൗധത്തിൻ്റെ പ്രത്യേകത എന്താണ്? 12 വിധ വൈഢൂര്യങ്ങളാൽ രത്നങ്ങളാൽ നിർമ്മിതമായ ഒരു മനോഹരമായ ഹാർമ്യമാണ്. ഈ ഹാർമ്യത്തിൽ 12 വിധ രത്നങ്ങളാൽ പണിയപ്പെട്ട മനോഹരമായൊരു ഹാർമ്യം. സൂര്യരത്നം, അതുപോലെ തന്നെ സൂര്യകാന്തം, നീലരത്നം, മരതകം, ചുവപ്പുകല്ല്, പീതരത്നം, ഗോമേദകം, വൈഡൂര്യം, പത്മരാഗം, സുഗന്ധിരത്നം, ഇങ്ങനെ ഉള്ള 12 വിധ മുത്തുകളാൽ നിബിഡമായിരിക്കുന്ന പണിയപ്പെട്ട മനോഹരമായൊരു സൗധത്തിൻ്റെ ഉടമകളാണ് ഞാൻ നിങ്ങൾ. ഇവിടെ ഒരുപക്ഷെ നമുക്ക് ചാണകം മെഴുകിയ തറയാണെങ്കിലും, അല്ല ഞാനും നിങ്ങളും ഒരു വാടക വീട്ടിലാണ് താമസമെങ്കിലും, ഇവിടെ എത്ര മനോഹരമായി പണിയത് കൊട്ടാരമാണെങ്കിലും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന കൊട്ടാരത്തിൻ്റെ അയൽവക്കത്ത് പോലും വരാൻ യാതൊരു വിധമായ റൈറ്റ്സ് ഇല്ല. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് കർത്താവ് നമുക്ക് വേണ്ടി പണിതത്. ഒരു മനോഹരമായ ഭവനത്തിൻ്റെ ഉടമകളാണ് ഞാൻ നിങ്ങൾ. അത്രയ്ക്കും ശ്രേഷ്ഠമായൊരു ഭവനം നമുക്ക് വേണ്ടിയിട്ടാണ് കർത്താവ് നിർമ്മിക്കുന്നത്. ആ ശ്രേഷ്ഠമേറിയ ഭവനത്തിൻ്റെ അവകാശികളാണ് ഞാൻ നിങ്ങൾ. അപ്പോൾ ശ്രദ്ധിച്ചേ, ദൈവത്തിൻ്റെ, നമ്മുടെ കർത്താവിൻ്റെ രണ്ടാമത്തെ വാഗ്ദത്തം എന്താണ്? വൈഡൂര്യങ്ങളാൽ നിർമ്മിതമായ സ്വച്ഛ സ്ഫടിക തങ്ക തുല്യ നിർമ്മിതമായ ഒരു മനോഹരമായ കൊട്ടാരത്തിൻ്റെ ഉടമകളാണ് ഞാനും നിങ്ങൾ.
അങ്ങനെയുള്ള ഒരു കൊട്ടാരമാണ് ദൈവം നമുക്ക് വാഗ്ദത്തമായിട്ട് തന്നിരിക്കുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, നമ്മളിവിടെ പല രാഷ്ട്രീയക്കാരെ പിന്തുടരുന്നുണ്ട്, ഇവിടെ പല മത നേതാക്കന്മാരെ പിന്തുടരുന്നുണ്ട്, ഇവിടെ പല മതഗുരുക്കന്മാരെ നമ്മൾ പിന്തുടരുന്നുണ്ട്. പക്ഷേ ഇവർക്കാർക്കും തരുവാൻ കഴിയാത്ത ശ്രേഷ്ഠമായൊരു വാഗ്ദത്തം എന്ന് പറയുന്നത് ദൈവം മനോഹരമായൊരു ഹാർമ്മ്യം, ഒരു കൊട്ടാരം നമുക്ക് വേണ്ടി നിർമ്മിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് പ്രായോഗിക വശത്ത് നമുക്ക് ലഭിക്കപ്പെടുവാൻ, നമ്മുടെ ജീവിതത്തിൽ അത് കൈവരിക്കുവാൻ എന്താണ് നാം ചെയ്യേണ്ടത്? എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും നാളിതുവരെയും ക്രിസ്തുവിനെ നിങ്ങളുടെ രക്ഷകനായി അംഗീകരിച്ചിട്ടില്ല എങ്കിൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഉള്ളത്തിലേക്ക് ഈ പ്രഭാതത്തിൽ ഒന്ന് ക്ഷണിച്ച് ഈ ക്രിസ്തുവിൻ്റെ നല്ല ഒരു മകനായി മകളായി ഞാനിതായി എന്നെ സമർപ്പിക്കുന്നു എന്നൊന്ന് പറഞ്ഞ്, അങ്ങനെ പറയുവാൻ ഞാനും നിങ്ങളും ഒന്ന് മനസ്സ് വെക്കുമ്പോഴാണ് ഈ സൗധത്തിൻ്റെ മനോഹാരിത വർദ്ധിക്കുന്നത്. ഈ പ്രഭാതത്തിൽ അതെ, നിനക്ക് വേണ്ടി മനോഹരമായൊരു ഭവനം ദൈവം ഒരുക്കുന്നുണ്ട്. അത് തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരുടെയും കണ്ണിതുവരെ കണ്ടിട്ടില്ല, ഒരു മനുഷ്യന്റെയും കാതിൽ ഇതുവരെ അതിനെക്കുറിച്ച് കേട്ടിട്ടില്ല. എന്നാൽ ഒരു നഗ്നമായ സത്യം ഞാൻ പറയാം, ഈ വീടിൻ്റെ താക്കോൽ നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുവാൻ നമ്മുടെ അരുമനാഥൻ അധികം വിദൂരമല്ലാതെ അയാളിൽ പ്രത്യക്ഷനാകുവാൻ പോകുകയാണ്. ആ പ്രത്യക്ഷതയിൽ നമുക്കും ക്രിസ്തുവിനോട് കൂടെ യുഗായുഗം വാഴുവാനുള്ള ഭാഗ്യം സിദ്ധിക്കട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ നിങ്ങളോട് പ്രബോധിപ്പിക്കുകയാണ്. ഇവിടെ ദൈവം നമുക്ക് തന്നിട്ടുള്ള മറ്റൊരു വാഗ്ദത്തം, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ്. അതെ, ഒരു വലിയ വാഗ്ദത്തം. ഇവിടെ നമുക്കൊന്നുമില്ലെങ്കിലും നിരാശപ്പെടരുത്. ഇവിടെ സകലതും ശൂന്യമാണെങ്കിലും നിരാശപ്പെടരുത്. ശ്രേഷ്ഠവും മനോഹരവുമായ ഒരു സൗധത്തിൻ്റെ ഉടമകളാണ് ഞാനും നിങ്ങളും. അധികം വിദൂരമല്ലാതെ അതിൻ്റെ ഉടമസ്ഥാവകാശം ലഭിക്കപ്പെടുവാൻ ഞാനും നിങ്ങളും ഈ പരലോകം വിട്ട് വിൺലോകത്തിലേക്ക് യാത്രയാകുവാൻ തയ്യാറെടുത്ത് ഇരിക്കുകയാണ്. എന്ന് കാഹളം ധ്വനിക്കുമെന്നറിയില്ല, എന്ന് നമ്മുടെ മരണം സംഭവിക്കുമെന്നറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമുക്കൊരു കൊട്ടാരമുണ്ട്, നമുക്കൊരു ഭവനമുണ്ട്. ആകയാൽ ഈ പ്രഭാതത്തിൽ ആ ഭവനത്തിൻ്റെ വക്താവായി തീരാൻ നമ്മളെ തന്നെ സമർപ്പിക്കാം. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു പുതിയ പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.